എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുതേ. ഇന്ന് LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന വാണിജ്യ വിളയായ റബ്ബർ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ പ്രദേശമേത്? മലനാട്, ഇടനാട്, തീരപ്രദേശം, മലഞ്ചെരിവുകൾ. ആൻസർ ഇടനാട്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ തൃശ്ശൂർ ജില്ലയിലെ വെള്ളച്ചാട്ടം അല്ലാത്തത് ഏത്, ഏതെല്ലാം? ചാർപ്പ, വാഴച്ചാൽ, അതിരപ്പള്ളി, തൊമ്മൻകുത്ത്. ആൻസർ തൊമ്മൻകുത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സംബന്ധിച്ച് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? ആകെ നിയമസഭാ മണ്ഡലങ്ങൾ 141, ആകെ ലോക്സഭാ മണ്ഡലങ്ങൾ 20, ആകെ രാജ്യസഭാ സീറ്റുകൾ 9, ആകെ ജില്ലാ പഞ്ചായത്തുകൾ 14. ഇതിലെ ആൻസർ ആകെ നിയമസഭാ മണ്ഡലങ്ങൾ 141. അടുത്ത ക്വസ്റ്റ്യൻ, കാവേരി നദിയിൽ ചേരാത്ത നദി ഏത്? കബനി, ഭവാനി, പമ്പാർ, കുറ്റ്യാടി. ആൻസർ കുറ്റ്യാടിപ്പുഴ. അടുത്ത ചോദ്യം, കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏത്? ആൻസർ NH 66. അടുത്ത ചോദ്യം, കേരളത്തിലെ ഹൈ അൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയമായ കൃഷ്ണഗിരി സ്റ്റേഡിയം ഏത് ജില്ലയിലാണ്? ഇടുക്കി, എറണാകുളം, വയനാട്, മലപ്പുറം. ആൻസർ വയനാട്. അടുത്ത ക്വസ്റ്റ്യൻ, പെരിയാറിൻ്റെ തീരത്തെ പക്ഷിസങ്കേതം ഏത്? തട്ടേക്കാട് പക്ഷിസങ്കേതം, കുമരകം പക്ഷിസങ്കേതം, മംഗളവനം പക്ഷിസങ്കേതം, മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം. ഇതിലെ ആൻസർ തട്ടേക്കാട് പക്ഷിസങ്കേതം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ രണ്ടാമത്തായി നിലവിൽ വന്ന ദേശീയോദ്യാനം ഏത്? Parambikulam, Mathikettan Chola, Eravikulam, Silent Valley. Answer Silent Valley. അടുത്ത ക്വസ്റ്റ്യൻ, ചാമ്പൽ മലയണ്ണാൻ്റെ തനത് ആവാസ വ്യവസ്ഥയുള്ള കേരളത്തിലെ ഏക വനപ്രദേശമേത്? ശെന്തുരുത്തി, ചിന്നാർ, നെയ്യാർ, ആറളം. ആൻസർ ചിന്നാർ. അടുത്ത ക്വസ്റ്റ്യൻ, 1988 ജൂലൈയിൽ പെരുമൺ തീവണ്ടി അപകടം നടന്നത് ഏത് കായലിലാണ്? കായംകുളം കായൽ, വേമ്പനാട്ട് കായൽ, അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ. ആൻസർ അഷ്ടമുടി കായൽ. അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? K Kelappan, Mannath Padmanabhan, T K Madhavan, C Kesavan. Answer Mannath Padmanabhan. അടുത്ത ചോദ്യം, കേരള അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? K Kelappan, K Madhavan Nair, K P Kesava Menon, Pattom Thanu Pillai. Answer K Kelappan.
അടുത്ത ചോദ്യം, 1938-ലെ ചരിത്രപ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയ വനിതയാര്? A V Kuttimalu Amma, Lalita Prabhu, Arya Pallam, Akkamma Cherian. Answer Akkamma Cherian. അടുത്ത ചോദ്യം, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട് ആരുടേതായിരുന്നു? തൈക്കാട് അയ്യാസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ആനന്ദതീർത്ഥൻ, വൈകുണ്ഠസ്വാമികൾ. ആൻസർ വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. ആൻസർ വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്ത ചോദ്യം, നിലവിലെ ഏത് സംസ്ഥാനത്തിൻ്റെ ഭൂരിപക്ഷ മേഖലകളാണ് ബ്രിട്ടീഷ് ഭരണകാലത്തെ കർണാട്ടിക് പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടിരുന്നത്? കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്. ആൻസർ തമിഴ്നാട്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാരുമായി ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പിട്ടതാര്? കിട്ടൂർ ചെന്നമ്മ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, മരുതുപാണ്ഡ്യൻ, ടിപ്പു സുൽത്താൻ. ആൻസർ ടിപ്പു സുൽത്താൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം സംഘടിതമായ രീതിയിൽ ആരംഭിച്ചതെവിടെ? ഡൽഹി, ലക്നൗ, മീററ്റ്, കാൺപൂർ. ആൻസർ മീററ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ സ്ഥാപിച്ചതാര്? പണ്ഡിത രമാഭായ്, ദയാനന്ദ സരസ്വതി, രാജാറാം മോഹൻ റോയ്, ജ്യോതിബ ഫൂലെ. ആൻസർ പണ്ഡിത രമാഭായ്. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലപുഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ആരാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്? രാജാറാം മോഹൻ റോയ്, സ്വാമി വിവേകാനന്ദൻ, രവീന്ദ്രനാഥ ടാഗോർ, സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത question, integration of Indian state ആരുടെ കൃതിയാണ്? Sardar Vallabhbhai Patel, Sardar K M Panikkar, V P Menon, doctor Rajendra Prasad. Answer V P Menon. അടുത്ത ക്വസ്റ്റ്യൻ, പോർച്ചുഗലിൻ്റെ അധീനതയിലുണ്ടായിരുന്ന ഇന്ത്യൻ പ്രദേശമേത്? ദാമൻ, കാരക്കൽ, മാഹി, യാനം. ആൻസർ ദാമൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1956-ൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് നിലവിൽ വന്നത്? 5, 6, 7, 8. ആൻസർ 6. അടുത്ത ചോദ്യം, ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം കൈക്കൊണ്ടത് ഏത് രാജ്യത്തു നിന്നാണ്? ജപ്പാൻ, കാനഡ, ദക്ഷിണാഫ്രിക്ക, Soviet Union. Answer Soviet Union.
അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ ബ്രിട്ടൻ്റെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഏതെല്ലാം? ഭിലായി, ബൊക്കാറോ, റൂർക്കേല, ദുർഗാപൂർ, ബൊക്കാറോ, ദുർഗാപൂർ. ആൻസർ ദുർഗാപൂർ. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീർ മുതൽ അരുണാചൽ പ്രദേശ് വരെയുള്ള ഉത്തരപർവ്വത മേഖലയുടെ ഏകദേശ നീളമെത്ര? ആൻസർ 2400 കിലോമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമല്ലാത്ത മലനിര ഏത്? വിന്ധ്യ, സത്പുര, പൂർവഘട്ടം, ഖാസി ഖാരോ കുന്നുകൾ. ആൻസർ ഖാസി ഖാരോ കുന്നുകൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഫലപുഷ്ടമായ മണ്ണേത്? ലാറ്ററൈറ്റ് മണ്ണ്, എക്കൽ മണ്ണ്, കറുത്ത മണ്ണ്, വനമണ്ണ്. ആൻസർ എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, കാലികമായി മാത്രം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വനമേത്? നിത്യഹരിത വനങ്ങൾ, മുൾവനങ്ങൾ, ഇലപൊഴിയും കാടുകൾ, കുറ്റിക്കാടുകൾ. ആൻസർ ഇലപൊഴിയും കാടുകൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പവിഴദ്വീപിന് ഉദാഹരണമേത്? ആൻഡമാൻ ദ്വീപുകൾ, നിക്കോബാർ ദ്വീപുകൾ, എലഫന്റ ദ്വീപുകൾ, ലക്ഷദ്വീപ്. ആൻസർ ലക്ഷദ്വീപ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അഥവാ ഒബ്ജക്റ്റീവ് റെസല്യൂഷൻ അവതരിപ്പിച്ചത് ആര്? Doctor B R Ambedkar, Jawaharlal Nehru, Sachidananda Sinha, C Rajagopalachari. Answer Jawaharlal Nehru. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? തുടക്കത്തിൽ ഭരണഘടനയിലുണ്ടായിരുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം 7. നിലവിൽ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ 6. മൗലിക കർത്തവ്യങ്ങൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി 44-ാം ഭേദഗതി. നിലവിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ 11. ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന മൗലിക കർത്തവ്യങ്ങൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി 44-ാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, ഔദ്യോഗിക ഭാഷകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? ഭാഗം 17, ഭാഗം 8, ഭാഗം 15, ഭാഗം 21. ആൻസർ ഭാഗം 17. അടുത്ത ചോദ്യം, ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറേഷൻ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന ഏത് രാജ്യത്ത് നിന്ന് കടമെടുത്തതാണ്? Canada, Australia, Germany, Ireland. Answer Canada. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ റിട്ട് അല്ലാത്തത് ഏത്? Habeas corpus, quo warranto, prohibition, cut motion. അതിലെ ആൻസർ കട്ട് മോഷൻ.
അടുത്ത ക്വസ്റ്റ്യൻ, 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സ് ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്ര? 7, 8, 9, 10. ആൻസർ 7. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്നുള്ള ഏതാനും കായിക താരങ്ങളുടെ പേരുകൾ ചുവടെ നൽകുന്നു. Olympian Suresh Babu, Manuel Frederick, Anju Bobby George, PR Sreejesh. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ താരങ്ങൾ ആര് ആരൊക്കെ? Answer Manuel Fredericks, PR Sreejesh. അടുത്ത ക്വസ്റ്റ്യൻ, ഒളിമ്പിക് വളയത്തിലെ നീല ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? യൂറോപ്പ്, ഓസ്ട്രേലിയ, വടക്കേ അമേരിക്ക, ഏഷ്യ. Answer Europe. അടുത്ത ക്വസ്റ്റ്യൻ, ക്ലാസിക്കൽ പദവി ലഭിച്ച എത്രാമത്തെ ഇന്ത്യൻ ഭാഷയാണ് മലയാളം? ആറാമത്തെ, നാലാമത്തെ, മൂന്നാമത്തെ, അഞ്ചാമത്തെ. ആൻസർ അഞ്ചാമത്തെ. അടുത്ത ക്വസ്റ്റ്യൻ, ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? G Sankara Kurup, Kadammanitta Ramakrishna Pillai, Kavalam Narayana Panicker, K Sachidanandan. Answer Kadammanitta Ramakrishna Pillai. ഞാൻ ഓരോ ചോദ്യത്തിനോടൊപ്പവും ഓപ്ഷൻസ് കൂടി വായിക്കുന്നത് നിങ്ങളും ആ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.